സ്വാ ഡയമണ്ട് ഗിന്നസ് റിംഗ് ഇപ്പോൾ തിരൂർ മെജസ്റ്റിക് ജ്വല്ലറിയിൽ. Majestic Jewellers, Thazhepalam, Tirur.
മൊട്ട ടയറുമായി ഓടിയ സ്കൂൾ വാഹനത്തിന്റെ ഫിറ്റ്നസ് റദ്ദാക്കി മോട്ടോർ വാഹന വകുപ്പ്. വലിയോറ പാണ്ടികശാലയിലെ കേരള റെസിഡൻഷ്യൽ ഹൈസ്കൂളിലെ ബസ്സിന്റെ ഫിറ്റ്നസാണ് തിരൂരങ്ങാടി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ റദ്ദ് ചെയ്തത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും എൻഫോഴ്സ്മെന്റ് വിഭാഗം ഉദ്യോഗസ്ഥരും സ്കൂളിലെത്തി മറ്റു സ്കൂൾ വാഹനങ്ങളും പരിശോധിച്ചു.
ഒന്നാമത് വിദ്യാർത്ഥികൾ കൊണ്ടുപോകുന്ന ആളുകളല്ലേ, കെയർടേക്കറിന്റെ ഉത്തരവാദിത്തം തന്നെ അത്.
തേഞ്ഞ ടയറും അടർന്നു വീണ ടയർ ഭാഗങ്ങളുമായി സ്പീഡ് ഗവർണർ വിച്ഛേദിച്ചും കുട്ടികളെ കൊണ്ടുപോകുന്ന സ്കൂൾ വാഹനത്തിന്റെ ഫിറ്റ്നസ് റദ്ദ് ചെയ്ത് മോട്ടോർ വാഹന വകുപ്പ്. വിദ്യാർത്ഥികളുടെ യാത്രയ്ക്ക് യാതൊരു സുരക്ഷയും കൽപ്പിക്കാതെ സർവീസ് നടത്തിയ വലിയോറ പാണ്ടികശാലയിലെ കേരള റെസിഡൻഷ്യൽ ഹൈസ്കൂളിലെ ബസിന്റെ ഫിറ്റ്നസാണ് തിരൂരങ്ങാടി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ റദ്ദ് ചെയ്തത്. ദേശീയപാത കക്കാട് വെച്ച് വാഹനം പരിശോധിച്ചപ്പോൾ വാഹനത്തിന്റെ അപാകതകൾ കണ്ടെത്തി ഉദ്യോഗസ്ഥർ തന്നെ ഞെട്ടി. ടയറിന്റെ പല ഭാഗങ്ങളും അടർന്നുപോയതും ടയർ തേഞ്ഞതുമായിരുന്നു.
എല്ലാ വണ്ടിയും കൃത്യമായി എല്ലാ കാര്യങ്ങളും നോക്കിക്കോളുക. ഒരു പ്രശ്നങ്ങളും അവർ എല്ലാം കറക്റ്റായിരിക്കണം. ഇപ്പൊ കറക്റ്റുള്ള വണ്ടികളുണ്ടായിരിക്കും, ഇല്ലാത്ത വണ്ടികളുണ്ടാവാം സാധ്യതയുണ്ട്. അത് ഓരോ ദിവസം വണ്ടി നോക്കണതിന് മുന്നേ കൃത്യമായി നോക്കേണ്ട ഉത്തരവാദിത്തം.
ഉദ്യോഗസ്ഥർ സ്കൂൾ ബസ് ഓടിച്ചു നോക്കിയപ്പോൾ പ്രവർത്തനരഹിതമായ ഹാൻഡ് ബ്രേക്കും സ്പീഡ് ഗവർണർ വിച്ഛേദിച്ച നിലയിലും നിരവധി അപാകതകൾ കണ്ടെത്തിയ വാഹനത്തിന്റെ ഫിറ്റ്നസ് ഉദ്യോഗസ്ഥർ റദ്ദ് ചെയ്യുകയായിരുന്നു. തിരൂരങ്ങാടി ജോയിന്റ് RTO MP Abdul സുബൈറിന്റെ നിർദ്ദേശപ്രകാരം MVI Anoop Mohan, MVമാരായ K Santhosh Kumar, K Ashok Kumar, Mustajab എന്നിവരുടെ നേതൃത്വത്തിലാണ് വാഹനം പരിശോധിച്ചത്.